27-ാം രാവിന്റെ പ്രത്യേകത എന്താ? ലൈലത്തുൽ ഖദ്ർ അന്നാ ഇല്ലേ ഉസ്താദെ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ഓ, അന്നാണ് ലൈലത്തുൽ ഖദ്ർ അല്ലേ? ആരാ പറഞ്ഞ അന്നാണ്? 27-ാം രാവിന്റെ അന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ആരാ നിനക്ക് പഠിപ്പിച്ചത്? അന്നാണ് എന്തുറപ്പുള്ളേ? റമദാൻ മാസത്തിലെ ഏതോ ഒരു ദിവസത്തിലാണ് ലൈലത്തുൽ ഖദ്ർ. അങ്ങനെ അഭിപ്രായമുള്ളവരുണ്ട്. റമദാൻ മാസത്തിലെ ഏതോ ഒരു ദിവസത്തിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നവരുണ്ട്. റമദാനിന്റെ അവസാനത്തെ 10-ൽ 21, 23, 25, 27, 29 ഈ ഒറ്റ ഒറ്റയാകപ്പെട്ട രാവുകളിലാണ് ലൈലത്തുൽ ഖദ്ർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ കുറച്ചുകൂടെ കിടന്നിട്ട് പറയുന്നു, 7 പറയുന്ന സംഖ്യ അതൊരു അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള സംഖ്യയാണ് 7. കാരണം സുജൂദിന്റെ അവയവം 7ആണ്, അസുഹാബുൽ കഹുഫ് 7ആണ്. എന്റെ പ്രിയപ്പെട്ടവരാഴ്ചയിലെ ദിവസങ്ങൾ 7ആണ്. 7 ആകാശം, 7 ഭൂമി, ഒരു മനുഷ്യന്റെ മുഖത്തുള്ള ദാരം 7ആണ്. ഇങ്ങനെ ഏഴുകളെ പരിഗണിച്ചുകൊണ്ട് 27-ാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ ഉണ്ടാകാൻ സാധ്യത എന്ന് പറയുന്നു. അല്ല, ഉറപ്പൊന്നുമില്ല. അപ്പൊ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ലൈലത്തുൽ ഖദ്ർ ലഭിച്ചവരിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ, അള്ളാഹു പെടുത്തുമാറാകട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കിട്ടിയാൽ മതി, എന്നെങ്കിലും. അൽഹംദുലില്ലാ.